പാലക്കാട് നഗരസഭയിലെ BJP ഭരണം അവസാനിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സന്ദീപ് വാര്യരുടെ Congress പ്രവേശനത്തിന് ശേഷം ഇതാ പാലക്കാട് BJPയിൽ ഒരു രണ്ടാമത്തെ പൊട്ടിത്തെറി അരങ്ങേറിയിരിക്കുകയാണ്. പാലക്കാട് നഗരസഭയിലെ ചെയർപേഴ്സണും BJP നേതാവുമായ പ്രമീള ശശിധരന്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ 9ഓളം BJP കൗൺസിലർമാരാണ് നാളെ സംസ്ഥാന നേതൃത്വത്തിന് രാജിക്കത്ത് സമർപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത തർക്കങ്ങളാണ് ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുറത്തു വരുന്ന നഗരസഭാ കൗൺസിലർമാരെ ചാക്കിട്ടു പിടിച്ച് Congress പാളയത്തിലെത്തിക്കാൻ മുൻ BJP നേതാവായ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ ഒരു Congress സംഘം ഇതിനോടകം ചർച്ചകൾ ആരംഭിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെയായാലും പാലക്കാട് BJPയിൽ ഒരു വലിയ പൊട്ടിത്തെറി അരങ്ങേറിയിരിക്കുന്നു എന്ന കാര്യം വ്യക്തമാണ്. കാരണം ഇന്ന് അവിടുത്തെ വിമത വിഭാഗത്തിന്റെ നേതാവായ ദേശീയ കൗൺസിൽ അംഗം N ശിവരാജന്റെയും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെയും ഉൾപ്പെടെ നേതൃത്വത്തിൽ ഒരു വലിയ വിഭാഗം വിമത നേതാക്കൾ ഇന്ന് ഒരു അനൗദ്യോഗിക യോഗം ചേരുകയും ആ യോഗത്തിൽ ഇങ്ങനെ രാജിവയ്ക്കാം, രാജിസന്നദ്ധത അറിയിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിന് പ്രധാന കാരണം BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് C കൃഷ്ണകുമാറിന്റെ, സംസ്ഥാന നേതാവും മുൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ BJP സ്ഥാനാർത്ഥിയുമായ C കൃഷ്ണകുമാറിന്റെ നോമിനി BJPയുടെ ഇപ്പോഴത്തെ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ നിയമിക്കാനുള്ള തീരുമാനമാണ് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. വിമത വിഭാഗം നേതാവ് N Sivarajan അടക്കമുള്ളവർ ആരോപിക്കുന്നത് ഈ നോമിനിയായി C KRISHNAKUMAR മുന്നോട്ട് വച്ചിരിക്കുന്ന യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ യഥാർത്ഥത്തിൽ വോട്ട് കുറവ് ലഭിച്ച വ്യക്തിയാണെന്നും കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ C കൃഷ്ണകുമാറിന്റെ ഒരു ബിനാമിയെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നതെന്നുമാണ് വിമത വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്. പാലക്കാട് നഗര BJPയിൽ ഒരു വലിയ ഭിന്നതയുണ്ട് എന്ന കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. കാര്യം BJPയുടെ പാലക്കാട്ടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ, അവർ ഒറ്റയ്ക്ക് ഭരിക്കുന്ന നഗരസഭയായ പാലക്കാട് നഗരസഭയിൽ 6,946 വോട്ടാണ് അവർക്ക് ഇത്തവണ കുറഞ്ഞത്. കഴിഞ്ഞ തവണ 2021 തെരഞ്ഞെടുപ്പിൽ E Sreedharan മത്സരിച്ചപ്പോൾ BJPക്ക് പാലക്കാട് നഗരസഭയിൽ മാത്രം സ്വന്തമാക്കാനായത് 34,143 വോട്ടാണ്. പക്ഷേ ഇത്തവണ C കൃഷ്ണകുമാറിനെ പോലെ പാലക്കാടുകാരനായ ഒരു സ്ഥാനാർത്ഥി തന്നെ മത്സരിച്ചിട്ടും BJPക്ക് ആകെ ലഭിച്ചത് K Surendran അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും ലഭിച്ചത് 27,197 വോട്ടാണ്. അതായത് 6,900-ലേറെ വോട്ട് അപ്രത്യക്ഷമായിരിക്കുന്നു BJPയുടെ പെട്ടിയിൽ നിന്ന് എന്ന് വ്യക്തമാണ്. ഇതിൽ വലിയൊരു ശതമാനം വോട്ട് Congress പാളയത്തിലേക്ക്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാളയത്തിലേക്ക് ഒഴുകിയിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. കാര്യം നഗരസഭയിൽ Congress ഇന് കഴിഞ്ഞ തവണത്തേക്കാൾ, ഷാഫി പറമ്പിൽ 2021 മത്സരിച്ചതിനേക്കാൾ 3882 വോട്ടാണ് അധികം ലഭിച്ചത്. അത് വ്യക്തമാക്കുന്നത് BJPയിൽ നിന്നും വലിയൊരു വിഭാഗം വോട്ട് Congress പാളയത്തിലേക്ക് ചോർന്നു, അതോടൊപ്പം വലിയൊരു വിഭാഗം വോട്ട് പോൾ ചെയ്യാതെ പോയി എന്ന് തന്നെയാണ്. അതിന് കാരണം BJPയിൽ സ്ഥാനാർത്ഥിത്വത്തെ ഉൾപ്പെടെ ചൊല്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രൂപം കൊണ്ട വലിയ തർക്കങ്ങളായിരുന്നു. നമുക്കറിയാവുന്ന പോലെ ആദ്യം N Sivarajan എന്ന ദേശീയ കൗൺസിൽ അംഗം അടക്കമുള്ള നേതാക്കൾ, അവിടുത്തെ വിമത വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടത് ശോഭാ സുരേന്ദ്രൻ വീണ്ടും പാലക്കാട് സ്ഥാനാർത്ഥിയാവണം എന്നായിരുന്നു. കാരണം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ BJP ആദ്യമായി രണ്ടാം സ്ഥാനത്തെത്തുന്നത്, CPM-നെ പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തുന്നത് 2016 ശോഭാ സുരേന്ദ്രൻ എന്ന BJP നേതാവ് അവിടെ മത്സരിക്കുമ്പോഴായിരുന്നു. ആ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ മത്സരിച്ചാൽ വിജയം ഉറപ്പാണ് എന്നൊക്കെയായിരുന്നു N Sivarajan അടക്കമുള്ള നേതാക്കൾ പ്രതികരിച്ചത്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ വെട്ടുക എന്ന ലക്ഷ്യത്തോടെ K Surendran അടക്കമുള്ള നേതാക്കൾ ഇടപെട്ടപ്പോൾ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി C Krishnakumar രംഗപ്രവേശനം ചെയ്തു. അതുവരെ ശോഭാ സുരേന്ദ്രനെ സ്വാഗതം ചെയ്തുകൊണ്ട് പാലക്കാട് നഗരസഭയിൽ പ്രത്യക്ഷപ്പെട്ട ഫ്ലെക്സ് ബോർഡുകളടക്കം C കൃഷ്ണകുമാറിന്റെ അനുകൂലികൾ നശിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ശോഭാ സുരേന്ദ്രനെ അടക്കം C കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിലടക്കം കൊണ്ടുവന്ന് ഒരു അനുനയത്തിന്റെ പ്രതീതി സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചെങ്കിലും വോട്ട് ചോർച്ച തടയാൻ സാധിച്ചിരുന്നില്ല. അവിടെയാണ് ഇപ്പോൾ 9 നഗരസഭാ കൗൺസിലർമാർ, BJPയുടെ നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള കൗൺസിലർമാർ രാജിക്കൊരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ Congress ഇന് വളരെ എളുപ്പം ഭരണം അട്ടിമറിക്കാനുമാകും. BJPയുടെ Kerala ത്തിലെ ഏക നഗരസഭാ ഭരണത്തിന്റെ തിരശീല വീഴലുമാകും അത് എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും BJP സംസ്ഥാന നേതൃത്വവും ശക്തമായ ചർച്ചകളുമായി രംഗത്തുണ്ട്. എങ്ങനെയും ഈ വിമത വിഭാഗത്തിനെ അനുനയിപ്പിച്ച് ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് BJP സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത്. പക്ഷേ ഏറ്റവും ശക്തമായി കളത്തിലുള്ളത് സന്ദീപ് വാര്യരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വിമത വിഭാഗം കൗൺസിലർമാരെ Congress പാളയത്തിലെത്തിക്കാൻ SANDEEP WARRIER അടക്കമുള്ളവർ ശക്തമായ ചർച്ചകളുമായി രംഗത്തുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും BJPയുടെ പാലക്കാട് നഗരസഭാ ഭരണം തുലാസിലായിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്.